Hi hello welcome back to Niranjan's Heaven YouTube channel. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത്. കഴിഞ്ഞ ഷോർട്സ് വീഡിയോയിൽ കുറച്ചെങ്കിലും ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. ഞാൻ എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ബ്രദർ ഇപ്പോൾ നിൽക്കുന്നത് മസ്കറ്റിലാണ്. അപ്പോൾ മസ്കറ്റിലെ ഡാർസിറ്റിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഞങ്ങൾ വെക്കേഷൻ ആയതുകൊണ്ട് കുറച്ച് ചില്ല് ചെയ്യാനായിട്ട് അടിച്ചു പൊളിക്കാനായിട്ട് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം നമ്മളിപ്പോൾ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഫേമസ് മാളിലേക്കാണ് പോകുന്നത്. Mall of oman. ഒമാനിലുള്ള മലയാളികൾക്ക് മിക്കവർക്കും അറിയായിരിക്കും ചിലപ്പോൾ. മാൾ ഓഫ് ഒമാനിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിയാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഊബർ എടുത്തിട്ട് ഞങ്ങൾ പോവുകയാണ്. ടാക്സി ബുക്ക് ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും പോവുകയാണ്. അപ്പോൾ ബ്രദറും ഉണ്ട്, ബ്രദറിൻ്റെ വൈഫ്, കുട്ടി, എൻ്റെ കുട്ടി എല്ലാവരും ഉണ്ട്. വിഷാറ് കുറച്ചുകൂടെ ദിവസം കഴിയുമ്പോൾ ജോയിൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളിതേ മാൾ ഓഫ് ഒമാനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് മാൾ ഓഫ് ഒമാൻ്റെ ഒരു എൻട്രൻസ്. നല്ല അടിപൊളി നല്ല സൂപ്പർ മാളാണ് കേട്ടോ. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള നല്ല സൂപ്പർ മാളാണ്. ലുലു മാളിൻ്റെയൊക്കെ മുകളിലായിട്ട് വരുന്നൊരു മാളാണ്. നല്ല അടിപൊളി മാളാണ്. നല്ല എല്ലാ എല്ലാം ഒരു കുടക്കീഴിലെന്ന് പറയുന്ന പോലെ എല്ലാ സംവിധാനങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്ന ഒരു അടിപൊളി മാളാണ്. ഇവിടെയുള്ള വേറൊരു മാളിലൊക്കെ പോയപ്പോഴും ഇതേപോലൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ഫേമസ് മാൾ ഇതായിരിക്കും. അപ്പം ഞങ്ങൾ നേരെ മാളിലേക്ക് ചെന്നു. നമ്മൾ എൻട്രൻസിൻ്റെ അവിടെ ചെന്നിട്ടുണ്ട്. നമ്മൾ കുഞ്ഞി കുഞ്ഞുങ്ങളെല്ലാം എടുത്ത് നമ്മളെല്ലാവരും, നല്ല വെയിലാണ് വെളിയിൽ, നല്ല ചൂടാണ്. നമ്മൾ വെളിയിൽ ഇറങ്ങുമ്പോൾ, വീടിനകത്തിരിക്കുമ്പോൾ നമ്മളങ്ങനെ അറിയുന്നില്ലെങ്കിലും നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നല്ല ചൂടുണ്ട് ഗൈസ്. ചൂടെന്ന് പറഞ്ഞാൽ നല്ല അപാര ചൂടാണ്. അപ്പോൾ കുറച്ചൊന്ന് ബ്ലറാക്കി, കുറച്ച് സാങ്കേതിക തടസ്സങ്ങൾ കാരണം. അപ്പോൾ ഞങ്ങളവിടെ കയറി ഓരോരോ കടകൾ കാണാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഫസ്റ്റ് എൻട്രൻസിൽ തന്നെ നമുക്ക് ഗേൾസിന് ഇഷ്ടപ്പെടുന്ന കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ, അതുപോലെ തന്നെ skin care, lip care, lip mask എല്ലാം അടങ്ങുന്ന ഒരു ഭയങ്കര വലിയ കടയിലോട്ടാണ് ഞങ്ങൾ കയറിയത്. കയറിയെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാം നോക്കി ജസ്റ്റ് എല്ലാം ഒന്ന് കണ്ട് നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാമെന്നുള്ള രീതിക്ക് നമ്മളെല്ലാവരും കയറി. അപ്പോൾ അവിടെ കുഞ്ഞന്മാർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെടുന്ന കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അതിനാണ് അവൻ അവിടെ കൊണ്ട് നിൽക്കുന്നത് കളിക്കാൻ വേണ്ടിയിട്ട്. ഞാനും എൻ്റെ നാത്തൂനും കൂടി ഇങ്ങനെ കടകളെല്ലാം കണ്ട് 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 വരുമായിരുന്നു. ഒത്തിരി കടകളുണ്ട്, കുട്ടികൾക്കായാലും എൻ്റർടൈൻമെൻറ്റിനായിട്ടുള്ള ഒത്തിരി കടകളുണ്ട്. കണ്ണു കണ്ണൂരിന് ഏറ്റവും ഇഷ്ടം ഇവിടെ വരാറെന്ന് വെച്ചാൽ ഇവിടെ ഒരു സ്നോ ഒമാൻ എന്ന് പറയുന്ന സ്നോ ഉള്ളൊരു സെറ്റപ്പുണ്ട്. അവിടെ ഇറങ്ങണമെങ്കിൽ എനിക്ക് തോന്നുന്നു അറൗണ്ട് നാലിലൊരു അയ്യായിരം രൂപയ്ക്ക് അടുപ്പിച്ച് ആവും. ഞങ്ങൾ ഇറങ്ങിയില്ല, പക്ഷേ ഇറങ്ങണമെന്നും കണ്ണു ഇങ്ങനെ പറയുന്നുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങാം, നോക്കാം. അങ്ങനെ ആ ഒരു സെറ്റപ്പ് അടിപൊളിയാണ്. അതാണ് നമ്മൾ നേരെ ചെല്ലുമ്പോൾ തന്നെ സ്നോ ഒമാനെന്ന് പറഞ്ഞിട്ട് ആ ഒരു കുറച്ച് ഭാഗം മൊത്തം സ്നോ, നല്ല തണുപ്പായിരിക്കും അതിനകത്ത്. അറിയില്ല, വെളിയിൽ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ഷൂട്ട് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അകത്ത് കയറി കഴിഞ്ഞാൽ ദാ അതിൻ്റെ ഒരു വ്യൂ ഇങ്ങനെയാണ്. നമ്മളവിടെ നിന്ന് റിസപ്ഷനിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് നമ്മളതിനകത്ത് കയറണം. പിന്നെ കയറി കഴിയുമ്പോൾ അതിനകത്ത് മൊത്തം സ്നോ നിറച്ചിട്ട് അവിടെ കുട്ടികളൊക്കെ, എനിക്ക് തോന്നുന്നത് അവിടുത്തെ സ്കൂളിലെ കുട്ടികളൊക്കെ നിന്ന് കളിക്കുന്ന സ്ഥലം, കളിക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതായിരിക്കും. കുറേ കുട്ടികളായിരുന്നു. അപ്പോൾ അതിനകത്ത് ഫുള്ള് ദേ ഇങ്ങനെയൊക്കെയാണ്. നല്ല അടിപൊളി സെറ്റപ്പായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി സെറ്റപ്പാണ് ഇവിടെ. ഇതിനകത്തൊക്കെ കയറി ഞങ്ങൾക്ക് രണ്ട് വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ട്. നമുക്ക് നോക്കാം. നമ്മളിനി ഇനിയും കുറച്ച് നാളും കൂടി ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്കിനിയും വരാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു. ഞങ്ങൾ ചുമ്മാ ജസ്റ്റ് ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒമാൻ മാളിലെ സ്നോ മാളൊക്കെ കണ്ടിങ്ങനെ നിന്ന് അവിടെ തന്നെ അടുത്ത് തന്നെ ഒരു രണ്ട് ഊഞ്ഞാൽ പോലുള്ള സംവിധാനങ്ങളെല്ലാം കെട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ കുഞ്ഞന്മാരെ ഇരുത്തി ഞങ്ങളും ഇരുന്നൊക്കെ രണ്ട് മൂന്ന് ഫോട്ടോയും കാര്യങ്ങളും എല്ലാം എടുത്തു. അങ്ങനെ ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ആടി. അവൻ ആദ്യം കുഞ്ഞൻ ആദ്യമായിട്ടായിരുന്നു ഒമാനിലൊക്കെ അല്ല മറ്റേ ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ആടുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചിപ്പിയും വന്ന് ജോയിൻ ചെയ്തു. അങ്ങനെ ഞങ്ങളിങ്ങനെ ഇങ്ങനെ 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 ഓരോ കാര്യങ്ങളൊക്കെ ചില്ല് ചെയ്ത് ചില്ല് ചെയ്ത് ചുമ്മാ ആസ്വദിക്കാൻ, മറ്റേ എൻ്റർടൈൻമെൻറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. എപ്പോഴും റൂമിൽ തന്നെയല്ലേ ഇരുന്നായിരിക്കുന്നത്. റൂമിൻ്റെ അടുത്ത് കുറച്ച് മാളുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അവിടെയൊക്കെ പോവും. പക്ഷേ അവിടെ ഒന്നും ഇത്രയും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇങ്ങനെ വലിയ കാര്യങ്ങളൊന്നുമില്ല. കുട്ടികൾക്കുള്ള ടോയ്സ് ഉണ്ട്, അല്ല വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ വേറൊന്നും അങ്ങനെ അധികം ഇല്ല. ഇവിടെയാകുമ്പോൾ എല്ലാം നമുക്ക് ചുറ്റും നടന്ന് കാണാനായിട്ട് രാവിലെ മുതൽ രാവിലെ മുതൽ രാത്രി വരെ നടന്ന് കാണാനുള്ള സംവിധാനങ്ങൾ ഇതിനകത്തുണ്ട്. അതിനു വേണ്ടിയുള്ള കടകളുമുണ്ട്, കാര്യങ്ങളുമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അതുകൊണ്ട് തന്നെയാണ് ഇന്ന് അങ്ങോട്ടൊക്കെ വെച്ച് പിടിക്കാമെന്ന് വിചാരിച്ചത്. ഇന്നൊരു ഓഫ് ഡേ ആയിരുന്നു അച്ചുവിന്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും അങ്ങോട്ട് പോയി. ഇത് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ. നമ്മൾ നല്ല വ്യൂ ആണ്. അത് കണ്ടപ്പോൾ നമ്മൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഇങ്ങനെ നടന്നു വന്നപ്പോഴാണ് എൻ്റെ കണ്ണിൽ പെട്ടെന്ന് ദേ ഇതേപോലുള്ള നല്ല ക്യാൻഡിൽസ്, നല്ല സൂപ്പറായിട്ടുള്ള ക്യാൻഡിൽസ് ഒക്കെ മേക്ക് ചെയ്തവരവിടെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള നീറ്റും കാര്യങ്ങളും എന്തൊക്കെയാണ്, സൂപ്പറാണ് കേട്ടോ. പിന്നെ അവസാനം അവസാനം അവിടുത്തെ ഒരു ഒമാനിലെ മിനിയേച്ചർ പോലെ ഉണ്ടാക്കിയവരവിടെ വെച്ചിട്ടുണ്ട്. എല്ലാം എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ള സിറ്റി ആണെന്ന് തോന്നുന്നു അത്. അതോ ഒമാനിലെ എന്തോ ആണത്. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഇത് എന്താണെന്ന് അറിയാവുന്നവരെന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. എനിക്കറിയില്ല ഇതെന്താണെന്ന്. എനിക്കൊന്ന് മിനിയേച്ചർ പോലെ ഒരു ഒമാനിലെ എന്തോ ഉണ്ടാക്കി വെച്ചേക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അറിയുന്നവർ ഒന്ന് കമൻറ്റ് ഇടുക. ഓക്കെ. അപ്പോൾ ഞങ്ങളിതെല്ലാം കണ്ട്, ഞങ്ങളിതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ട് എക്സൈറ്റ്മെൻ്റായിട്ട് ഞങ്ങളിങ്ങനെ കണ്ണു ഇതിനെ പിടിക്കാനും എടുക്കാനും ഒക്കെ പോകണമെന്നൊക്കെ ഒരു ചെറിയൊരു ചായ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞു തുടരുത്, കൂടെ വാന്ന് പറഞ്ഞ് വിളിച്ചെടുത്തോണ്ട് പോയി. പൊടിക്കുപ്പിയാണെങ്കിൽ കിടന്ന ലഹളയും ബഹളവും കരച്ചിലും സാധനങ്ങൾ വേണമെന്നുള്ള വാശിയൊക്കെ ആയിട്ട് അവനൊരു കത്തി. അങ്ങനെ ഞങ്ങൾ താഴത്തെ ഫ്ലോറെല്ലാം ജസ്റ്റ് ഒന്ന് എല്ലാ ഫ്ലോറും മീൻസ് താഴത്തെ ഫ്ലോർ എല്ലാം ഒന്നും കാണാൻ പറ്റിയില്ലെങ്കിലും അവിടെ നിന്ന് നേരെ മുകളിലേക്ക് വന്ന് മുകളിൽ കുറേ വാച്ച് കടകൾ, അതുപോലെ കിഡ്സിന് കളിക്കാനുള്ള നല്ല അടിപൊളി എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെയുണ്ട്. ഒരു ഷോപ്പ് മാത്രമല്ല, പല ഷോപ്പുകൾ ഞാനവിടെ കണ്ടു. കുട്ടികൾക്കായിട്ടുള്ളത് ഒരുപാട് ഷോപ്പുകളുണ്ടായിരുന്നു. അതിനകത്ത് ഞങ്ങൾ ഒരിടത്ത് പോയി. അപ്പോൾ ഒരിടത്ത് പോയി ഞങ്ങൾ അത് അവിടെയും ടിക്കറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് എത്രയാണെന്ന് എനിക്കറിയില്ല, ടിക്കറ്റ് ഉണ്ടായിരുന്നു. രണ്ട് കുട്ടികൾക്കും കൂടി ടിക്കറ്റ് എടുത്ത് ഞങ്ങളതിനകത്ത് കയറി. ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ അവർ സോക്സൊക്കെ തരും. സോക്സൊക്കെ ഇട്ട് നമുക്കും തരും, കുട്ടികൾക്കും തരും. നമ്മളതെല്ലാം ഇട്ട് നമ്മൾ വേണം കയറി കുട്ടികളെ കളിപ്പിക്കാൻ. നമുക്കെല്ലാം അവരുടെ കൂടെ ഇരുന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു മെയിൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം അവർ ഓപ്പണാക്കി ഇട്ടേക്കാണ്, നമ്മളങ്ങ് വിശാല സുന്ദരമാക്കി ഇട്ടേക്കാണ്. നമ്മൾ കയറി ഇരുന്നങ്ങ് മെയിഞ്ഞാൽ മതി, അങ്ങനെ ഇട്ടേക്കാണ്. അങ്ങനെ അച്യുതനും കണ്ണും എല്ലാം കളിച്ചു. അച്യുതന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു സാധനമായിരുന്നു. ബോൾ കൊണ്ടുവയ്ക്കും, അതിനകത്തുനിന്ന് കാറ്റ് വന്ന് അത് മുകളിലോട്ട് പോകും. അങ്ങനെ അച്യുതന് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം ഇതായിരുന്നു. കണ്ണു അവിടെ ഫുൾ എക്സ്പ്ലോർ ചെയ്ത്. എനിക്ക് കണ്ണുവിനൂടെ പോകാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കണ്ണുവിൻ്റെ കൂടെ ഫുൾ അച്ചുവായിരുന്നു, അച്യുതൻ്റെ കൂടെ ഫുൾ ഞങ്ങളും. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് കളിച്ച് ക്ഷീണിച്ച് രണ്ട് രണ്ട് മണിക്കൂർ കളിച്ച് ക്ഷീണിച്ച് ഞങ്ങൾ നേരെ വന്നത് ഫുഡ് കഴിക്കാനായിട്ടായിരുന്നു. ഇഷ്ടംമാതിരി റെസ്റ്റോറൻറ്റ്സ് ഉണ്ടായിരുന്നു. എനിക്കൊന്ന് കേരള, പാകിസ്ഥാനി, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയുള്ള ഭയങ്കര നോർത്ത് ഇന്ത്യൻ ഫുഡ്സ് എല്ലാം ഉണ്ടായിരുന്നു. തായ് ഫുഡ്സ് എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്നൊരു പാകിസ്ഥാൻ ബിരിയാണി വാങ്ങിച്ചു, ഒരു കെ എഫ് സി വാങ്ങിച്ചു. പിന്നെ കോക്കു എന്ന് പറയുന്നൊരു മിക്സഡ് ആയിട്ടുള്ളൊരു ചിക്കനിൽ സോസൊക്കെ ഒഴിച്ചിട്ടുള്ള അങ്ങനൊരു സംഭവം വാങ്ങിച്ചു. പിന്നെ മൂന്ന് ജ്യൂസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മാംഗോ സ്മൂത്തി പോലെ ഒരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലെമൺ മിൻറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ണൂരിൻ്റെ ഒരു വാട്ടർ മെലൺ മേടിച്ചിട്ടുണ്ടായിരുന്നു. ലെമൺ മിൻറ്റ് വഹയ്ക്ക് കൊള്ളൂലായിരുന്നു ഗൈസ്, ഒട്ടും കൊള്ളൂലായിരുന്നു. ശകലം പോലും കുടിച്ചില്ല. അത് ചിപ്പിയായിരുന്നു മേടിച്ചത്. ചിപ്പി ഒരു തുള്ളി പോലും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛന് കണ്ണൂന് മേടിച്ച ഒരു വാട്ടർ മെലനും അവർ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനെല്ലാം കുടിച്ചായിരുന്നു ഗൈസ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഫുഡ് കുറച്ചേ കഴിച്ചുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മാംഗോ ജ്യൂസ് കൂടുതൽ കഴിച്ചു. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കുന്ന ടൈമായി. അച്യുതൻ്റെ കുറുക്കൊക്കെ വലിയ കാര്യത്തിൽ അവൾ എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അവനതൊന്നും കഴിച്ചില്ല. ഇതിരിക്കുമ്പോഴാണോ കുറുക്ക്, പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ഇതുപോലുള്ള ആഹാരം കഴിക്കണമെന്നാണ് അവൻ്റെ കുഞ്ഞൻ്റെ പോളിസി. അങ്ങനെ അവൻ കുറുക്കൊന്നും കഴിച്ചില്ല കേസ്. അവൻ നല്ല ബിരിയാണിയും നല്ല കെ എഫ് സിയും നല്ല ബന്നും ഒക്കെ കഴിച്ച് അവനങ്ങ് സംതൃപ്തി അടഞ്ഞു. പിന്നെ ഈ ഒരു സാധനമാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുകയാണ് കേട്ടോ. ഇത് നല്ല സൂപ്പറായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മെൽറ്റായി പോകുന്ന രീതിയിലുള്ളൊരു ടേസ്റ്റായിരുന്നു. നല്ല അടിപൊളി കിടുക്കാച്ച സാധനമായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കോക്കു എന്ന് പറയുന്നൊരു ഇതിൻ്റെയാണ്, നല്ല സൂപ്പർ സാധനമാണ്. മസ്കറ്റിലുള്ളവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അത് കഴിഞ്ഞ് നേരെ നമ്മൾ കുറേ നേരം നടന്ന് ക്ഷീണിച്ച് ക്ഷീണിച്ച് കുറേ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല ഞാൻ. കുറേ നടന്ന് ക്ഷീണിച്ച് ഞങ്ങൾ നേരെ തിരിച്ച് പോകാം എന്നുള്ളൊരു പ്ലാനിൽ കയറി. പിന്നെ അതിനിടയ്ക്കൊരു അവിടെ ഒരു മെഡിക്കൽ സ്റ്റോറിൽ കയറിയിട്ടുണ്ടായിരുന്നു. അത് മെഡിക്കൽ സ്റ്റോർ എന്ന് പറയുന്നത് മെഡിക്കൽ സ്റ്റോറായിട്ടുള്ളൊരു സ്കിൻ കെയർ അവിടെ അവിടെ നിന്ന് രണ്ട് സാധനമൊക്കെ മേടിച്ചു. മേടിച്ചിട്ട് തിരിച്ച് ഞങ്ങൾ പോകുന്ന വഴി പിന്നെ അവിടെ ഒരു മിനിയേച്ചറിനെ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അച്യുതനൊക്കെ സെറ്റ് സൈഡായിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ അച്യുതനെ എടുത്ത് തോളി തൂക്കിയിട്ട് ഞങ്ങളും അങ്ങോട്ടും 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 അങ്ങോട്ടൊക്കെ നടന്നു പോകുമായിരുന്നു. പിന്നെ ഒരുപാടൊന്നും വീഡിയോ എടുക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല. കുട്ടികളെയൊക്കെ രണ്ടുപേരെയും കൂടെ മാനേജ് ചെയ്യാനുള്ള പാടുകൊണ്ടും പിന്നെ ഒരുപാട് ഷോപ്പുകൾ, ഇതുപോലെ ഡ്രസ്സ് ഷോപ്പുകൾ, അങ്ങനെ കാര്യങ്ങൾ കുറേ ഉണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് ഒരു സിം എടുത്തിട്ടുണ്ടായിരുന്നു. സിം ഇല്ലായിരുന്നു എനിക്ക് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഒരു സിം എടുത്തു. പിന്നെ തിരിച്ച് നമ്മളിതേ വീട്ടിൽ വന്ന് ലാസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ.